എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്നലെ മുതലേ നമ്മുടെ ചർച്ച, നമ്മുടെ ന്യൂസിലുമെല്ലാം ചർച്ചാ വിഷയം നമ്മുടെ ഗോപൻ സ്വാമീൻ്റെ സമാധിയെക്കുറിച്ചിട്ടാണ്. സത്യം പറഞ്ഞാൽ അത് ഇന്നലെ തന്നെ അതിനൊരു പരിഹാരമാവുമായിരുന്നു. കാരണം ഇന്നലെ ഞാൻ ആ ന്യൂസിൽ കാണുമ്പോൾ ഞാൻ ഫസ്റ്റ് ആ അതിനെക്കുറിച്ചിട്ട് കേൾക്കുന്നത് വെച്ചാൽ ആ കല്ലറ തുറക്കാൻ പോകുമ്പോൾ ആ ഗോപൻ സ്വാമീൻ്റെ ഭാര്യയും മകനൊക്കെ ആ കൽ ആ കല്ലറേൻ്റെ അടുത്ത് നിന്നിട്ട് കരയുന്ന വീഡിയോ ആയിരുന്നു ഫസ്റ്റ് കണ്ടത്. അതിനുശേഷമാണ് കൂടുതലത് ന്യൂസൊക്കെ വെച്ച് നോക്കിയത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നലെ തന്നെ അതിനൊരു പരിഹാരമാവുന്നതായിരുന്നു. ആ കല്ലറ തുറ തുറന്നു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരമാവുന്നതെന്ന് വിചാരിച്ചത്. പക്ഷേങ്കിൽ അത് തുറന്നില്ല. ഇന്നലെ ആ കല്ലറ തുറക്കാൻ നിൽക്കുമ്പോൾ അവരുടെ പ്രകടനത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ. സത്യം പറഞ്ഞാൽ അവരുടെ പ്രകടനം കണ്ടപ്പോൾ ഞാനൊക്കെ വിചാരിച്ചത് അവരെ ആരും സപ്പോർട്ട് ചെയ്യില്ലെന്ന് തോന്നുന്നു. പക്ഷേങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാനും കുറേ പേരുണ്ടായിരുന്നു. പിന്നെ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ പിന്നെ ആ ഗോപൻ സ്വാമീൻ്റെ ഭാര്യ പറയുന്ന വീഡിയോ അത് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. അതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവർ അവർ പറഞ്ഞതൊന്നും അവർ പറഞ്ഞതിൻ്റെ അകത്ത് സത്യമുണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങളാദ്യം ആ വീഡിയോ ഒന്ന് കേട്ട് നോക്കുക.
അതാണ് ഞാൻ പറയണത്. രാവിലെ നിത്യവും വെളുപ്പാ രാവിലെ മോൻ മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോൾ അമ്പലത്തിൽ കയറും. അന്നും അതുപോലെ അതുപോലെ അമ്പലത്തിൽ കയറി അഭിഷേകവും നിവേദ്യം ദീപാരാധന എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം അഭിഷേകം കഴിഞ്ഞല്ല. അപ്പം അവിടുത്തെ കർപ്പൂര ദീപാരാധന കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ നിവേദ്യം പതിവായി കൊടുക്കുന്നത്. ആ കർപ്പൂര ദീപാരാധന സമയത്ത് മോൻ ഇവിടെ ഞാൻ ഇതിനിടയ്ക്ക് വെള്ളം ചൂടാക്കി വെച്ചിരിക്കും, അവർ കുളിക്കും, എല്ലാം ഒരു ചായ കൊടുക്കും. പ്രായം ചെന്നതല്ലേ, ഇഷ്ടംപോലെ ആഹാരം കഴിക്കാത്ത ആളാണ്. അപ്പം ഒരു ചായ എടുക്കും, കുടിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ സമയമാകുമ്പോൾ മോൻ അച്ഛനെ ഒന്ന് വിളിക്കും. അപ്പം നടന്ന് ഇവിടുന്ന് പോയാൽ ആ പടി ഇറങ്ങുമ്പം അല്പം കാല് തെറ്റാ, കണ്ണിന് കാഴ്ച കുറവാണ്, ലെൻസൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് മരുന്നുകളാണ്, തുള്ളി മരുന്നുകളാണ് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇറങ്ങുമ്പം മാ അച്ഛാ കൈതാ കൊണ്ടു. പിന്നെ പയ്യെ നടക്കും. പിന്നെ സോപാന പടിയുണ്ട്, അതിനകത്ത് കയറി പയ്യെ കുത്തനെ ഇറങ്ങുമ്പോഴും സഹായിച്ചു കൊടുക്കണം, പടി തെറ്റാതിരിക്കാൻ. അങ്ങനെ അങ്ങനെ ഈ കർപ്പൂര ദീപാരാധനയും കഴിഞ്ഞ് ഒരു നമ്മളൊക്കെ പോയി തൊഴാൻ പോകും. അങ്ങനെ ഈ ചുരുക്കത്തിലാണ്. അപ്പം നാട്ടുകാർക്ക് തൊഴാനുള്ള സമയം ഞങ്ങൾ അവസരം കൊടുത്തിട്ടില്ല, അതിന് കാരണം വേറെയുണ്ട്. അപ്പം ഈ സമാധിയുടെ സമയമാണ് പറയണത്.
ഓ, പറയണം. അതെ,
ആ അപ്പം അതാ അത് കഴിഞ്ഞു കഴിഞ്ഞ് വീണ്ടും ഇവിടെ വരെയാണ്.
സമാധി കഴിഞ്ഞിട്ട്.
അല്ല, ശേ ശിവ ശിവ, അതാണ് ആൾക്കാർക്ക് കേൾക്കണവർക്ക് തെറ്റ് വരുന്നത്. പൂജ കഴിഞ്ഞിട്ട്, ക്ഷേത്രത്തിൽ പൂജ കഴിഞ്ഞിട്ട് ഇവിടെ വരെയാണ് നിത്യവും. അതിന് ശേഷമാണ് നമ്മൾ കാപ്പി എല്ലാവരും കുടിക്കണത്. നിത്യവും ഈ മൂന്ന് നാല് ദിവസത്തേക്ക് മുമ്പ് അവർ മൂന്ന് നാല് ദോശയൊക്കെ നിറയെ തിന്നും. പിന്നെ അതിനുള്ള കാല് ചെറിയ പുണ്ണുണ്ടായിരുന്നു. എങ്ങനെ ഒരു കല്ല് ഇവിടെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം കല്ലൊക്കെ കെട്ടിക്കൊണ്ടിരുന്നപ്പം എന്തോ കല്ലോ മുള്ളോ എന്നറിഞ്ഞുകൂടാ, ഈർക്കിലോ എന്തെങ്കിലുമൊക്കെ ആവാമല്ലോ. അങ്ങനെ സരസ്വതി ഹോസ്പിറ്റലിൽ ഞങ്ങൾ രണ്ട് മൂന്ന് കൊല്ലമാവും അത് ചികിത്സയ്ക്ക് പോയായിരുന്നു. അപ്പം അവിടുത്തെ തുണ്ടും ഇവിടെ ഉണ്ട്. അങ്ങനെ അവിടുത്തെ ചികിത്സയിൽ അപ്പം ഇവർക്ക് ക്ഷീണങ്ങളും ബുദ്ധിമുട്ടും പ്രായം ചെന്നില്ലേ, അപ്പം ആ ഡോക്ടർ ശരീരം ഫുള്ളാ ടെസ്റ്റ് ചെയ്ത് ട്യൂബെല്ലാം ഒക്കെ ടെസ്റ്റ് ചെയ്ത് ഇങ്ങനെ നമ്മൾ ആവശ്യങ്ങളൊക്കെ ഡോക്ടറെ വിളിച്ച് പറഞ്ഞ്. അപ്പോൾ അങ്ങേരിക്ക് ഒന്ന് സ്ഥിരമായിട്ട് മരണം വരെ, ആ പേപ്പർ ഇവിടെ ഉണ്ട് റെക്കോർഡ്, മരണം വരെ കഴിക്കത്തക്ക ഗുളിക ഈ സ്വാമിക്ക് ഇവരെ പ്രവൃത്തിയൊക്കെ കണ്ട് മനസ്സിലാക്കിയ ഡോക്ടർ.
ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. കാരണം അതിൻ്റെ അകത്തൊക്കെ പല അപാകതയുണ്ട് അവർ പറയുന്നതിൻ്റെ അകത്ത്. കാരണം അവർ പറയുന്നുണ്ട് ആ സമാധിക്ക് മുന്നേ അവിടെ പോകുന്നതിന് മുന്നേ ബി പിയുടെ ഒക്കെ മരുന്ന് കഴിച്ചിട്ട് പോയി, അങ്ങനെയൊക്കെ ഒന്നും ഇതൊക്കെ സിനിമയിലൊക്കെ കേട്ടിട്ടുള്ളൂ, റിയൽ ലൈഫിലൊക്കെ ഉണ്ടാവുമെന്നോ ഞാനിതുവരെ കേട്ടിട്ടില്ല. പിന്നെ പ്രധാനമായിട്ട് അവർ അവർ കുറ്റം പറയുന്നത് എന്ന് വെച്ചാൽ മറ്റു മതക്കാരെയൊക്കെ അവർ ഭയങ്കരമായിട്ട് കുറ്റം പറയുന്നുണ്ട്. കാരണം ഹിന്ദുക്കൾക്ക് ഒരു കുഴപ്പമില്ല, മുസ്ലിങ്ങൾക്ക് ക്രിസ്ത്യാനി ക്രിസ്ത്യൻസിനൊക്കെയാണ് അത് കുഴപ്പമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. കാരണം ഇതിൻ്റെ സത്യാവസ്ഥ എങ്ങനെയായാലും പുറത്തു വരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇവർ ഈ പറയുന്ന ഈ ഇതിൻ്റെ ഇതിലൊക്കെ ഹിന്ദുക്കൾക്ക് മൊത്തം ഒരു നാണക്കേട് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ആ സത്യാവസ്ഥ പുറത്തു വരണമെന്നാണ് പറയാനുള്ളത്. ആ കല്ലറ തുറന്നിയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇന്നലെ തന്നെ പരിഹാരമാവുന്നതായിരുന്നു. പക്ഷേങ്കിൽ അത് നടന്നില്ല. ആ സത്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെയുള്ള നാട്ടുകാരാണ് ശരിക്ക് പോലീസുകാരെ വിളിച്ചതും അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള താല്പര്യമുള്ളതുകൊണ്ട് പോലീസിനെ അറിയിക്കും ആളൊക്കെ വന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എന്ത് തന്നെയായാലും സത്യം എത്രയും പെട്ടെന്ന് എല്ലാവർക്കും അറിയണമെന്നാണ് പറയാനുള്ളത്. കാരണം പ്രധാനമായിട്ട് അവരെ മകൻ പറയുന്ന അവരെ അച്ഛനെ കുറിച്ചിട്ട് പറയുന്ന ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് ആദ്യം കേൾപ്പിച്ചു തരാം. നിങ്ങളാദ്യം അത് കേട്ടു നോക്കൂ. എന്നിട്ട്
പിന്നെ എൻ്റെ അച്ഛൻ ഒരു സ്വാമിയാണ്. അപ്പം എൻ്റെ അച്ഛന് മരുത്തോമലയിൽ ഒരു ആശ്രമവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം മരുത്തോമലയിൽ ആശ്രമം അച്ഛൻ അവിടെ ഒരു ഒരുപാട് സമാധികളും കണ്ടും കോമ്പை സിദ്ധാശ്രമം, ഈത്താമൊഴി, അവിടെ എല്ലാ സമാധികളെല്ലാം കണ്ടും സമാധി എത്തിയിട്ടുള്ള ആൾക്കാരാണ് എൻ്റെ അച്ഛൻ. അപ്പം ഈ മരുത്തോമല എന്ന് പറഞ്ഞാൽ അറിയില്ല, കന്യാകുമാരി ജില്ലയിലുള്ള മരുത്തോമല, അവിടെ സ്വന്തമായിട്ട് ആശ്രമമുണ്ട്. നമ്മളെ ഈ നാട്ടിലുള്ളവർ തന്നെ അത് പണിയൊക്കെ ചെയ്ത് പൂർത്തിയാക്കിയത്. അപ്പം പണ്ട് ഓട് വാർപ്പില്ലേ, ആ ഓടിന്റെ കാലം അറിയല്ല ഓട്. അപ്പൊ ആ ഓട് വെച്ചാണ് അന്ന് ചെയ്തത്. അന്നത്തെ ഇതിൽ ചെയ്ത് പാറ പാറപ്പുറത്താണ് ചെയ്തത്. ഇത്രയും ചെയ്ത് അവിടെ ഒരു വലിയ ആശ്രമം ചെയ്തതിന് ശേഷം അത് അയ്യാവൈകുണ്ഠ സിദ്ധാശ്രമത്തിന് അത് അച്ഛൻ ദാനം ചെയ്തതിന് ശേഷമാണ് ഈ മഹാക്ഷേത്രം ചെയ്യാൻ വന്നത്. അച്ഛൻ അമൃത്നാഥ് കാശ്മീർ പോയിട്ട് കൈലാസം തിബറ്റ് എല്ലാം പോയിട്ടാണ് ആ പുണ്യ ക്ഷേത്രങ്ങളിൽ ഒരുപാട് ക്ഷേത്ര ദർശനങ്ങൾ കഴിഞ്ഞ് പുണ്യ ഈ ഭഗവാൻ അച്ഛൻ അവിടെ കൊണ്ടുവരണത്. ഈ ഭഗവാന ക്ഷേത്രം കൊണ്ടുവന്ന് നിർമ്മാണം എന്റെ അച്ഛൻ ചൂണ്ട തൊഴിലാളിയാണ്. അപ്പൊ ചൂണ്ട തൊഴിലാളിയായിരുന്നു എൻ്റെ അച്ഛൻ. ഞാനും കൂലിപ്പണിക്കാരൻ തന്നെ. ഞാൻ ഞാൻ പുതുമന തന്ത്ര വിദ്യാപീഠം മഹേശ്വരൻ നമ്പൂതിരിയിൽ നിന്ന് ഞാൻ പൂജ പഠിച്ച ഒരു ശിഷ്യനാണ്. എൻ്റെ അച്ഛന് പൂജ അറിയാം, എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഇതിന്റെ എല്ലാ കാര്യങ്ങളും. അപ്പം ഈ ക്ഷേത്രത്തിലേക്ക് ഒരാളില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ പണികളെല്ലാം പ്ലംബിംഗ് പണി, ഉയരം പണി എല്ലാം വെച്ച് നിർത്തിയിട്ട് ഭഗവാനെ സേവ ചെയ്യും, ഭഗവാന്റെ പാദസേവ ചെയ്യാന്നുള്ള ഒറ്റ ലക്ഷ്യത്തിന് ഞാൻ ഭഗവാനെ പൂജ ചെയ്യാൻ വേണ്ടി പോയി. ഉപജീവന മാർഗമായിട്ട് ഞാൻ ഭഗവാൻ അഭിഷേകത്തിന് പാല് വേണമല്ലോ, അപ്പം ഉപജീവന മാർഗമാവും, നമ്മുടെ നിത്യവർത്തിയാവും. അപ്പം ഞാൻ പശു വളർത്തലുണ്ട്, അപ്പം അതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം മിച്ചം കിട്ടുന്ന പൈസ എടുത്ത് ഭഗവാന്റെ പണികൾ ചെയ്യാം. കുറച്ച് കുറേശ്ശെ കുറേശ്ശെയാണ് ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പണികൾ, ക്ഷേത്ര പണികൾ. അപ്പം നമ്മൾ ചെയ്ത് ഭഗവാന്റെ കാര്യങ്ങൾ നോക്കി നമ്മൾ പോയപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിന് നിർമ്മാണം ശ്രീകോവിൽ മാത്രം പൂർത്തിയായി. ഗണപതിക്ക് ദേവിക്ക് നമ്പലായാലും ശ്രീകോവിൽ മൊത്തം പൂർത്തിയായി. നമ്മളെല്ലാം കഴിഞ്ഞതിന് ശേഷം നാട്ടുകാരെല്ലാം നമ്മൾ എല്ലാവരും വേണം, നമ്മൾക്ക് ക്ഷേത്രമാകുമ്പോൾ എല്ലാ നാട് വേണം. അപ്പൊ നാട്ടുകാരെല്ലാം അറിയിച്ച് രണ്ടായിരത്തി പതിനേഴില് നമ്മൾ എല്ലാവരും വെച്ച് ഷടാധാര മഹാലിംഗ പ്രതിഷ്ഠ ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും അന്ന് സഹകരിച്ച് എല്ലാവരും എല്ലാം കഴിഞ്ഞു. അപ്പൊ ഈ ചെയ്തിട്ട് ഇവരെല്ലാവർക്കും അത് എന്റെ അച്ഛൻ അത് ഇഷ്ടപ്പെട്ടില്ല. ആ ഇവർ ചെയ്ത ഒരുപാട് എന്ന് പറഞ്ഞാൽ അമ്പലം വെച്ച് പിരിച്ച് പൈസ ഉണ്ടാക്കാൻ ഒറ്റ ലക്ഷ്യബോധത്തോട് ഇവർക്ക് എന്റെ അച്ഛൻ അത് ഇഷ്ടപ്പെട്ടില്ല. ഭഗവാനെ വെച്ച് പണം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള ഒരു തോന്നുന്നു. നിങ്ങളിത് ചെയ്യരുത്, ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഫണ്ടാണ്, നിങ്ങളത് ദുരുപയോഗം ചെയ്യരുത്, ഇതൊന്നും അവർ കേൾക്കില്ല. അപ്പം അച്ഛൻ എന്ത് ചെയ്തു, ഈ കമ്മിറ്റി പിരിച്ചു വിട്ടു. അതിന്റെ വാശിയും വൈരാഗ്യവും ഈ നാടിനുണ്ട്. അപ്പം ഈ കുറച്ച് ആൾക്കാർ ഇതല്ലേ എല്ലാം കൂടെ മനസ്സിനകത്ത് ഒതുക്കി വെച്ചിരുന്നു. അപ്പം മനസ്സിനകത്ത് ഒതുക്കി വെച്ചിരുന്നു. അപ്പൊ എന്റെ അച്ഛൻ പിന്നെ കുറച്ചു കാലം അച്ഛന് ഈ ഷുഗർ പേഷ്യന്റാണ്, ബി പി പ്രഷറൊക്കെ ഉണ്ടായിരുന്നു. സരസ്വതി ഹോസ്പിറ്റലിൽ ഇടയ്ക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് അച്ഛൻ ഒരുവിധ അത്യാവശ്യത്തിന് വേണ്ട നടക്കുകയൊക്കെ ചെയ്യും. അപ്പം പിന്നെ അച്ഛൻ പോകാന് പൂജയും നിവേദ്യവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ആ സമയമായപ്പം വ്യാഴാഴ്ച വ്യാഴാഴ്ച പതിനൊന്നര പതിനൊന്നര മണിയായപ്പോ അച്ഛൻ ഓ രാവിലെ രാവിലെ അത് രാവിലെ ഒരു അതായത് ഒമ്പ ഒമ്പതര ഒമ്പ ഒമ്പതര പത്തര പത്തര വന്ന് ഇവിടെ വന്ന് അച്ഛൻ പിന്നെ നിത്യം കഴിക്കുന്ന, ഞാനാണ് ഇൻസുലിൻ അച്ഛന് വെച്ച് കൊടുക്കുന്നത്. ഇൻസുലിനൊക്കെ വെച്ച് അതിന്റെ ബി പിക്കുള്ളതും ഷുഗറിന്റെ എല്ലാം ഗുളികളെല്ലാം ഉണ്ട്, അച്ഛന്റെ ഗുളികളെല്ലാം ഉണ്ട്. അപ്പം അച്ഛൻ ഈ സർജറി കഴിഞ്ഞ് ഈ മറ്റേ ഈ ഇൻഫെക്ഷൻ ഒക്കെ വന്നിട്ട് ചെറിയ ഇത് കാലിൽ ഇതൊക്കെ ഉണ്ട്, ഈ ഉപ്പുചീലൊക്കെ ഇതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഡ്രസ് ചെയ്യാൻ വേണ്ടി മരുന്ന് അതിന്റെ മരുന്നുകൾ അതൊക്കെ ഉണ്ട്. അപ്പൊ മരുന്നുകളൊക്കെ ഞാനാണ് വെച്ച് ഡ്രസ് ചെയ്തൊക്കെ കൊടുക്കുന്നത്. അപ്പൊ അപ്പോഴ് അപ്പൊ സമയമായപ്പോഴ് അച്ഛൻ പറഞ്ഞ് മൂന്ന് ദിവസം മുമ്പേ എന്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞ് ഞാൻ സമാധിയാവും, ഞാൻ പോവും. അപ്പൊ അമ്മ വിചാരിച്ച് കളി പറയണായിരിക്കും എന്ന് വിചാരിച്ച് നമ്മുടെ അതും പറഞ്ഞില്ല. അപ്പൊ സമയമായപ്പോഴ് ഒരു പത്തര മണിയായപ്പോ പറഞ്ഞ് മക്കളെ ഇനി സമാധിയാവണം, സമാധിക്ക് സമയമായി എന്ന് പറഞ്ഞ് അച്ഛൻ അവിടെ സ്ഥിരമായിട്ട് എത്രയോ വർഷത്തിന് അഞ്ചു വർഷത്തിന് മുമ്പ് അച്ഛൻ അവിടെ ആ ഇപ്പൊ ഇരിക്കുന്ന സ്ഥലത്ത് ഋഷിപീഠമാണ്, ആ ഒരു പായലൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലം കണ്ട ഞാൻ കുറച്ച് മാത്രമേ കിട്ടിയെടുത്തുള്ളൂ. അപ്പം ആ ഋഷിപീഠത്തിനവിടെ അച്ഛൻ ധ്യാനിക്കാൻ പോകുന്ന സമയമാണ്, ആ പേരാലിന്റെ അടുത്ത് ധ്യാനിക്കാൻ പോകുന്ന സ്ഥലത്ത്. അപ്പം അവിടെ ചെന്ന് അച്ഛൻ അതായത് ഈ അഞ്ചു വർഷത്തിന് മുമ്പ് ഇത് ചെയ്തു, ഇതെല്ലാം ചെയ്ത് പൂർത്തിയാക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ പിന്നെ അച്ഛൻ മയിലാടിന്ന് അഞ്ചു വർഷത്തിന് മുമ്പ് ഈ മയിലാടി അയ്യ കന്യാകുമാരി മയിലാടി ഈ വിഗ്രഹങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ദളക്കല്ല്, ഈ അതായത് ഒയിര ഇടാനുള്ള ദളക്കല്ലും അച്ഛൻ കൊണ്ടുവന്ന് അതുപോലെ ഇരിക്കാനുള്ള പത്മപീഠം ഇതിനു മുമ്പേ നേരത്തെ കൊണ്ടുവച്ചു, സമാധി ഞാൻ ആവും എന്നുള്ള രീതിയിൽ കൊണ്ടുവച്ചു. അച്ഛന് ഭയങ്കര ധ്യാനമാണ്, അവിടെ ഇരുന്നാണ് ധ്യാനിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൊണ്ടുവച്ച് ആ സമയമായപ്പോ എൻ്റെ അടുത്ത് ഒരു പത്തരയാകുമ്പോ ചെന്നിരുന്നു, മക്കളെ ഞാൻ സമാധിയാവുകയാണ്, എന്റെ ചടങ്ങുകൾ ഇന്ന ഇന്ന രീതിയിൽ ചെയ്യണം. അപ്പം നമ്മൾ ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരാൾ മരിച്ചു പോയിട്ട് കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ അത് ആർക്ക് വേണമെങ്കിലും കാണാം, എല്ലാം ചെയ്യാം അവിടെ ചെന്നിരുന്ന്.
അവിടെ അവിടെ അവിടുന്നാണോ മരിച്ചത്?
അപ്പം നമ്മളിപ്പോ ഒരാളിപ്പം വീട്ടിനകത്ത് വെച്ച് മരിക്കുകയാണ്, വീട്ടിനകത്ത് വെച്ച് മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ട് സമാധി നമുക്ക് കൊണ്ടിരുത്തി അത് ആക്ക് വേണം തൊടാം, പെണ്ണുങ്ങൾക്ക് തൊടാം, ആക്ക് വേണം കാണാൻ, എല്ലാം ചെയ്യാം. പക്ഷേ ജീവൽ സമാധിയായ സ്ഥലം, അപ്പൊ അപ്പൊ ജീവൽ സമാധിയാണ്. അപ്പൊ ജീവൽ സമാധി ആയതുകൊണ്ട് എന്റെ അച്ഛൻ പറഞ്ഞ് ഞാൻ ജീവൽ സമാധിയാണ്, അപ്പം ഒരിക്കലും ഇതാരും അതായത് ഈ സമാധിയാകുന്ന സമയം ആരും കാണാൻ പാടില്ല മക്കളെ, അതുകൊണ്ട് ആരും കാണില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, പിന്നെ ഈ സമയം മുഹൂർത്തം തെറ്റിക്കാനും പാടില്ല. നിങ്ങൾ ഈ മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല. ഇന്ന ഇന്ന ചടങ്ങുകൾ നിങ്ങൾ ചെയ്യണം. ഇതെല്ലാം ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളെ അറിയിക്കണം.
നിങ്ങളിപ്പോൾ ഈ വീഡിയോനകത്തും കേട്ടല്ലോ, അവർ സമാധിയാവുന്നതിന് മുമ്പ് പറഞ്ഞു, അവിടെ പോയി അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. എന്ത് തന്നെയാലും ഇവർ ഈ പറയുന്നതായിട്ട് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ അകത്ത് എന്ത് എന്തോ കാര്യം നടന്നിട്ടുണ്ട്, അത് അത്രയും പെട്ടെന്ന് എന്താണെന്ന് തെളിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.